എടാ, ഇത്ര നാളായിട്ട് ഞാൻ അവിടെ പുറകെ നടന്നിട്ട് അവള് വളയുന്നില്ലല്ലോടാ.
എടാ, നീ പുറകെ നടന്നാൽ മാത്രം പോരാ, അവളോട് ആദ്യം പോയി എന്തെങ്കിലും സംസാരിക്കണം.
അത് ശരിയാണ്.
ആ,
നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
എൻ്റെ ഒരു കിടിലൻ ഐഡിയ ഉണ്ട്.
പറ.
ഞാൻ ഓടിച്ചെന്ന് അവളുടെ ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് ഓടാ, നീ പുറകെ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ആ ബാഗ് തട്ടിപ്പറിച്ചോണ്ട് അവൾക്ക് കൊടുക്കണം.
എന്നിട്ട് ആ ആ എന്നിട്ട് ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പൊ നീ ആരായി?
അപ്പൊ ഞാൻ ആരായി?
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 ആരാ നീ?
നീ പറ.
ഹീറോ. ആ
യെസ്, കൊള്ളാം, ഗുഡ് ഐഡിയ. പക്ഷേ ഒത്തിരി ആൾക്കാർ പയറ്റി ചീറ്റി പോയിട്ടുള്ളതല്ലേ?
ആ. പക്ഷേ പണ്ട് ലാലേട്ടനൊക്കെ ഇത് അഭിനയിച്ച് നൂറ് ശതമാനം സക്സസ് ആയിട്ടുണ്ട്.
സക്സസ് ആവോടെ?
നൂറ് ശതമാനം.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
നിനക്ക് തോന്നണം സക്സസ് ആയി. നീ ആരാ?
എനിക്ക് വയ്യ. എടാ, നമ്മൾ രണ്ടുപേരും ഫ്രണ്ട്സാണെന്ന് നമുക്കറിയത്തില്ലേ?
അറിയാം,
അതൊരു പ്രശ്നമല്ലേ?
അതൊരു പ്രശ്നമാണ്. അതിനും എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
അതെന്താ നിന്റെ ഒരു പുതിയ ഐഡിയ?
നമ്മൾ തമ്മിൽ ഇവിടെ വെച്ച് അടി ഉണ്ടാക്കി പിരിയുന്നു, അത് അവൾ കാണുന്നു, അത് വേണം.
ഇതൊക്കെ വേണോടി?
അപ്പൊ ഐഡിയ വർക്കാവും
വർക്കൗട്ട് ആവൂ?
നൂറ് ശതമാനം.
വേറെ വല്ല ഐഡിയ ഉണ്ടോ?
വേറൊന്നുമില്ല.
അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താ?
നീ എന്നെ അടിക്കും, ഞാൻ നിന്നെ അടിക്കും, ഇവിടെ നിന്ന് പിരിയുന്നു.
നിക്ക് നിക്ക്, അവള് നോക്കുന്നുണ്ടോ? നോക്കണ്ടോ? ഉണ്ടോ ഉണ്ടോ നോക്കുന്നുണ്ടോ?
ആ, അവളിങ്ങോട്ട് നോക്കി നിൽക്കുക.
അപ്പൊ കറക്റ്റാ.
അതെ, തുടങ്ങാം, ഉറപ്പ്.
നമുക്ക് തുടങ്ങിയാലോ? ഉറപ്പാണല്ലോ? നോക്കുന്നുണ്ടല്ലോ അല്ലേ? നേരെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊഫഷണൽ. ഓടിക്കൂ. ഭാഗ്യം, ഒരടി പോലും മിസ്സായില്ല.
കണ്ണാപ്പ് എന്നെ
അവൻ വരും, ബാഗ് തട്ടിപ്പറിച്ചോണ്ട് പോകും. പിന്നെ നമ്മളെല്ലാം പറഞ്ഞ പോലെ ഞാൻ ഹീറോ. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ചേച്ചി ചേച്ചി ചേച്ചി, പിച്ചക്കാരനല്ലേ ചേച്ചി?
പിച്ചക്കാരൻ
സമയം എന്നാ ചേച്ചി?
വാച്ച് ഓടുന്നല്ല.
ഓടുന്നല്ലേ. ഈ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിൻ്റെ ബസ് എപ്പോഴാണ് പോകുന്നത്?
പന്ത്രണ്ട് നാപ്പത്തഞ്ചിന്റെ ഒരു പന്ത്രണ്ട് നാപ്പത്തഞ്ചൊക്കെ ആകുമ്പോ വരും.
ഓ ഓക്കെ. ചേച്ചിയുടെ സൗന്ദര്യത്തിന് ഈ ബാഗ് നന്നായിട്ട് ചേരുന്നുണ്ട്. ബ്രാൻഡ് ബാഗാന്ന് തോന്നുന്നു. കോസ്റ്റ്ലി അല്ലേ?
ഉം, അതെ, നല്ല ബ്രാൻഡ് ബാഗാ, കോസ്റ്റ്ലിയാ.
കോസ്റ്റ്ലി ആണോ? അത് തന്നെ എനിക്കും വേണ്ടേ. ഓ
അയ്യോ എന്റെ ബാഗ് ഇവനേതാ?
പോയ ഏത് ബായി നടത്തേണ്ടി.
Flashback.
ഛെ, ഇന്നാരെ പറ്റിക്കും? കയ്യിലാണെങ്കിൽ പൈസ ഇല്ല. ആ, ഇന്ന് അവളുടെ ബാഗ് അടിച്ചു മാറ്റാം. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു പോ. ഏ, ഇവന്മാരേതാ? ഇവന്മാരെന്തോ കാര്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
അതിന് നീ വല്ല സംസാരിച്ചു?
ആ, അതില്ല. നീ എന്തെങ്കിലും ഐഡിയ പറ. എന്തോ കാര്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അയ്യോ. ശ്ശോ. ഓടിക്കൂ.
അവശക്കളരി പരമ്പര ദൈവങ്ങളെ അഭിനയിക്കാൻ പറഞ്ഞപ്പോ തെണ്ടി ശരിക്കും പിടിച്ച്. ഏതാ ഈ ദരിദ്രവാസി? ഈശ്വരോ.
നല്ല പ്ലാൻ. ചേടാ, ഇതിനിടയ്ക്ക് ഇവൻ്റെ ഇതൊക്കെ സെറ്റാക്കി. എടാ, ബായിക്കിട് ബായിക്കിട്, ഞാൻ അവൻ്റെ ആളാ. നീ ഏതാടാ? എടാ, ഞാൻ അവൻ്റെ ആളാ. ബായിക്കിട് ബായിക്കിട്, നമ്മൾ സെയിം ടീമാ. ബായിക്കിട്. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് അടിച്ചു മേടിക്കാം. എടാ, അടി തടയരുത്. എടാ,
അപ്പഴേ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു കേക്കണ്ടേ? അടിച്ചെടുത്തെങ്കിലും അടിക്കാതിരിക്കടി.
എന്റെ ബാഗ് എന്തിനാ? എന്റെ ബാഗ് എവിടെ?
അതാ എടുത്തോണ്ട് പോയത് കണ്ടില്ലേ വണ്ടി?
ഏ, പോയത് പോയി, ഇത് മുതലാക്കണം. എടാ കള്ളാ,
ഞാൻ ഒന്നും അറിഞ്ഞില്ല ചേച്ചി. അയ്യോ, ഇനി അത് കള്ളൻ.
എടാ കള്ളാ, ഫ്രണ്ടാണെങ്കിലുവേ കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാ ഞാൻ സത്യത്തിന്റെ ഭാഗത്താ.
അയ്യോ, സത്യത്തിന്റെ ഭാഗത്തു ഇവനോ നൻപനാണേലും നൻപരുത് ചേച്ചി. ആ.
നിനക്ക് ബോധം വന്നോ? നിന്നെ ഇന്ന് കാണിച്ചിട്ടടാ. ഞാൻ അപ്പഴേ പറഞ്ഞില്ല, കള്ളന്മാരൊന്നും എനിക്കൊരു വിഷയമേ അല്ല.
കണ്ടപ്പോഴേ തോന്നിയൊരു വീരനാന്ന്.
ആരാ? എടാ നീയോ? ഇവനെ നീ ഞാൻ ശരിയാക്കും. നിക്കടാ അവിടെ.